നമസ്കാരം, അക്ബർ ന്യൂസിലേക്ക് സ്വാഗതം. പ്രമേഹ രോഗികൾക്ക് ആശ്വാസ കേന്ദ്രമായി പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷനിലെ നൂർ ഹോസ്പിറ്റൽ. ഇക്കാലത്ത് ഏതാണ്ട് എല്ലാവരെയും കൂടിയോ കുറഞ്ഞോ അളവിൽ ബാധിക്കുന്നവയാണല്ലോ ജീവിതശൈലി രോഗങ്ങൾ. അവയിൽ ഏറെ പേടിപ്പെടുത്തുന്നതും ജാഗ്രത ആവശ്യപ്പെടുന്നതുമാണ് പ്രമേഹം. രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുന്നതാണ് പ്രമേഹം. ശരീരത്തിലെ പാൻക്രിയാസ് ഗ്രന്ഥിയിലുള്ള ബീറ്റാ സെൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന ഹോർമോൺ കുറയുകയോ ക്രമേണ ഇല്ലാതാവുകയോ ചെയ്യുന്നതോടെ മനുഷ്യൻ പ്രമേഹ ബാധിതനാകുന്നു. പ്രമേഹ പരിശോധനയും നൂതന ചികിത്സയും കിട്ടണമെങ്കിൽ പുറം നാടുകളിലേക്ക് പോകണമെന്ന അവസ്ഥയായിരുന്നു പൊന്നാനി പ്രദേശത്തുകാർക്ക് ഇതുവരെ ഉണ്ടായിരുന്നതെങ്കിൽ കുണ്ടുകടവ് എടപ്പാൾ റോഡിൽ തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്ത നൂർ ആശുപത്രി ചിത്രം മാറ്റിവരയ്ക്കും. ഇനിയെല്ലാം പൊന്നാനിയുടെ തിരുമുറ്റത്ത് തന്നെ, അതും മിതമായ നിരക്കുകളിലും മികച്ച നിലവാരത്തോടെയും. നൂർ ആശുപത്രി പ്രമേഹം മുൻകൂട്ടി മനസ്സിലാക്കാനും പ്രതിരോധം കൈക്കൊള്ളാനും ചികിത്സിക്കാനും പ്രമേഹക്കാരുടെ പേടി സ്വപ്നങ്ങളായ അവയവം മുറിച്ചു കളയലിൽ നിന്ന് രക്ഷ നേടാനും സൈലന്റ് അറ്റാക്ക് സാധ്യത കണ്ടെത്തി സാധ്യമായ വിധം തടയാനും വേണ്ടുന്ന മാർഗങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇതാ. ഇനി വേണ്ട പ്രമേഹം സംബന്ധിച്ച ടെൻഷൻ. രോഗം എന്തെന്നറിഞ്ഞ് നീങ്ങുകയും ഒപ്പം വിദഗ്ധനായൊരു ഡോക്ടറുടെ പരിചരണവും ഉണ്ടെങ്കിൽ പ്രമേഹത്തെ മറികടക്കാമെന്ന് നൂർ ഹോസ്പിറ്റൽ ഫാമിലി മെഡിസിൻ വിഭാഗം വിദഗ്ധ ഡോക്ടർ ഹസീന പറയുന്നു. മാരകമായ heart attack, stroke, peripheral vascular രോഗം, ഡയബറ്റിക് റെറ്റിനോപ്പതി, ഡയബറ്റിക് നെഫ്രോപ്പതി എന്നിവയ്ക്ക് ഇടയാക്കുന്നതാണ് പ്രമേഹം. അതിനാൽ പ്രമേഹത്തെ അടിയന്തിരമായി പ്രതിരോധിക്കൽ വളരെ നിർണായകമാണ്. അതിനെല്ലാം പൊന്നാനിയിലെ നൂർ ആശുപത്രി ഇവിടുത്തുകാർക്ക് ഒരഭയകേന്ദ്രമായിരിക്കുമെന്ന് ഡോക്ടർ ഹസീന പറഞ്ഞു. General medicine, pulmonology, ENT, ortho, nephrology, urology, dermatology, cardiology, endocrinology, paediatrics, gynaecology, gastroenterology, diet and nutrition തുടങ്ങിയ വിഭാഗങ്ങളും നൂർ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാർ, സേവനോത്സുകരായ സാങ്കേതിക സഹായികൾ, അത്യാധുനിക സജ്ജീകരണങ്ങൾ, ഒപ്പം മിതമായ നിരക്കും നൂർ ആശുപത്രി പ്രദേശത്തിന് പ്രകാശമാകും.
Have you ever visited Expo City Dubai? It's more than just a tribute to Expo 2020.
Discover the Garden in the Sky Observation Tower, offering breathtaking panoramic view from 55 meter above. Explore Al Wasl Avenue, the vibrant heart of the expo, and journey through time at the Alif Mobility Pavilion, where space and time come alive. The Vision Pavilion takes you on a fascinating journey through the past, present, and future of Dubai. While Terra, the Living Wonder, lets you explore the depth of forest and oceans.
Experience the future today. Contact us for more details.
Akbar Travels.
Your reliable travel partner.
തീർത്ഥാടകർക്ക് അനുഗ്രഹമായി അക്ബർ ട്രാവൽസ് ഉംറ പഠന ക്ലാസ് തിങ്കളാഴ്ച പൊന്നാനിയിൽ നടക്കും. വിശുദ്ധ ഉംറ തീർത്ഥാടനത്തിന് പോകുന്നവർക്ക് വേണ്ടി അക്ബർ ട്രാവൽസ് ഉംറ ഗ്രൂപ്പ് പഠന ക്ലാസ് സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 17-ാം തീയതി പൊന്നാനി ചന്തപ്പടിയിലെ അക്ബർ അക്കാദമി ഓഡിറ്റോറിയത്തിൽ രാവിലെ 10 മണിക്കാണ് ക്ലാസ്. പ്രമുഖ പണ്ഡിതനും പൊന്നാനി മുഹിദ്ദീൻ പള്ളി ഇമാമും ഖത്തീബുമായ ഉസ്താദ് ഇസ്മയിൽ അൻവരി ഉംറ ക്ലാസിന് നേതൃത്വം നൽകും. അക്ബർ ട്രാവൽസ് ഹജ്ജ് ഉംറ ഗ്രൂപ്പ് അമീർമാരിൽ ഒരാൾ കൂടിയാണ് ഇസ്മായിൽ അൻവരി. പുണ്യനാടുകളായ വിശുദ്ധ മക്കയുടെയും വിശുദ്ധ മദീനയുടെയും മഹത്വങ്ങൾ, അവിടങ്ങളിലെ കർമ്മങ്ങൾ, സന്ദർശന പ്രധാനമായ കേന്ദ്രങ്ങൾ, ഉംറയിലും സിയാറത്തിലും നിർവഹിക്കാനുള്ള കർമ്മങ്ങൾ എന്നിവ വിശദമായി ചർച്ച ചെയ്യുന്ന ഉംറ ക്ലാസ് വിശുദ്ധ തീർത്ഥാടനത്തിന്റെ നേർചിത്രം ശ്രോതാക്കൾക്ക് പകർന്നു നൽകും. ആത്മീയാനുഭൂതി സമ്മാനിച്ച് മണിക്കൂറുകൾ നീളുന്ന ക്ലാസിന് പുറമെ സദസ്യർക്കുള്ള സംശയ നിവാരണത്തിനും അവസരമുണ്ടായിരിക്കും. കൂടാതെ ഉംറ തീർത്ഥാടനത്തിന് പോകുന്നവർക്ക് ആവശ്യമായ സൗദി റിയാൽ മാറ്റിയെടുക്കാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിരിക്കുന്നു. അക്ബർ ട്രാവൽസിലൂടെ ഉംറ തീർത്ഥാടനത്തിന് പോകുന്നവർക്കായി വിവിധ നഗരങ്ങളിൽ വെച്ച് സ്ഥിരമായി ഇത്തരം ക്ലാസുകൾ നടക്കാറുണ്ട്. ക്ലാസുകളിൽ മറ്റ് ഗ്രൂപ്പുകളിലും സ്വന്തമായും തീർത്ഥാടനത്തിന് പോകുന്നവർക്കും പങ്കെടുക്കാമെന്ന് അക്ബർ ട്രാവൽസ് അധികൃതർ അറിയിച്ചു. ഇത്തരത്തിലുള്ള നൂറുകണക്കിന് ഉംറ അപേക്ഷകർ വിവിധ നഗരങ്ങളിൽ പലപ്പോഴായി നടക്കുന്ന അക്ബർ ട്രാവൽസ് ഉംറ സിയാറത്ത് ക്ലാസുകൾ ഉപയോഗപ്പെടുത്താറുണ്ടെന്നും അക്ബർ ട്രാവൽസ് സാരഥിയുടെ പ്രത്യേക താൽപര്യത്തിലാണ് മറ്റുള്ളവർക്കും ക്ലാസ്സിൽ പങ്കെടുക്കാനുള്ള അനുമതിയെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഹജ്ജ് ഉംറ സേവനങ്ങളിൽ 4.5 പതിറ്റാണ്ടിലേറെ കാലത്തെ പരിചയം കൈമുതലാക്കി ആയാസരഹിതവും സംതൃപ്തികരവുമായ തീർത്ഥാടനം ഉംറ അക്ബർ ട്രാവൽസ് നിങ്ങൾക്ക് ഉറപ്പു തരുന്നതായും കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനും തൊട്ടടുത്തുള്ള അക്ബർ ട്രാവൽസ് ബ്രാഞ്ചിനെ സമീപിക്കണമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ബെൻകോ ഫുഡ് ആൻഡ് ബിവറേജസ് ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco Coconut Oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.